പ്രിയമുള്ളവരെ, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ാം തീയതി നടക്കും എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. ഒപ്പം തന്നെ സൗദി അറേബ്യയിൽ സമാനമായ മറ്റൊരു കേസിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീമിന്റെ വധശിക്ഷ റദ്ദാകുന്നു. റഹീമിന്റെ ദയാധനം കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബം സ്വീകരിക്കുന്നു. റഹീമിന് 10 വർഷത്തെ കഠിന തടവിന് മാത്രമാണ് വിധി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. റഹീം ഏകദേശം 9 വർഷത്തോളം ശിക്ഷ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് 1 വർഷം തടവിൽ കഴിഞ്ഞാൽ മതി, അതിനുശേഷം അദ്ദേഹം മോചിതനാകുമെന്ന രീതിയിൽ വാർത്തകളും പുറത്തു വരികയാണ്. ഇതിനെ തുടർന്ന് കേരളത്തിലെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണുന്ന വിഷമമിപ്പിക്കുന്ന ചില ചിന്തകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും കൊതുകിന് ചോര തന്നെ പദ്യം. അതായത് പാല് പശുവിന്റെ ചുവട്ടിലുണ്ടെങ്കിലും കൊതുകിന് ചോര കുടിക്കാനാണ് താല്പര്യം കൂടുതൽ. അങ്ങനെയുള്ള ചില യൂട്യൂബ് ചാനലുകളും ചില പ്രൊഫൈലുകളും നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ഒരു വാദഗതി എന്ന് പറയുന്നത് റഹീമിന്റെ മോചനത്തിന് വേണ്ടി 34 കോടി ഇന്ത്യൻ രൂപ കൊടുക്കണമായിരുന്നു, അത് കൊടുത്തു റഹീമിന്റെ മോചനം സാധ്യമാക്കുന്നു. പക്ഷേ നിമിഷപ്രിയയുടെ മോചന ദ്രവ്യമായി വേണ്ടത് 8.5 കോടി രൂപയാണ്. അത് കൊടുത്ത് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുന്നില്ല, നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണെന്നാണ്. അതായത് അവരതിൽ സമുദായം കാണുന്നു, മതം കാണുന്നു. റഹീമിൻ്റെ ഒരു പ്രത്യേക മതമായതുകൊണ്ട് ഗവൺമെന്റും അതുപോലെ തലങ്ങളും അതുപോലെയുള്ള ഉദ്യോഗ തലങ്ങളും ഒക്കെ ഇടപെടുന്നു, പിരിവ് നടക്കുന്നു, തകൃതിയാ നടക്കുന്നു, മോചിതമാകുന്നു. മറ്റൊരാൾ വേറൊരു സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അതൊന്നും സംഭവിക്കുന്നില്ല എന്ന രീതിയിൽ വളരെ പർപ്പസ്ഫുള്ളി സമൂഹത്തിൽ വിഷം കലക്കുവാനുള്ള, സമൂഹത്തിലെ ആളുകളെ തമ്മിൽ തല്ലിപ്പിച്ച് നേട്ടം കൊയ്യാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മൾ ഈ കാര്യം പഠിക്കുമ്പോൾ വ്യക്തമാകുന്നത് രണ്ടും രണ്ടു സാഹചര്യങ്ങളാണുള്ളത്. റഹീമിന്റെ കാര്യം നടക്കുന്നത് സൗദിയിലാണെങ്കിൽ നിമിഷപ്രിയയുടെ കാര്യം നടക്കുന്നത് യമനിലാണ്. സൗദിയ ഇന്ത്യക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന രാജ്യമാണ്, ഇന്ത്യയുമായി വളരെ സൗഹൃദമുള്ള രാജ്യമാണ്. മാത്രമല്ല സൗദിയിൽ ഒരുപാട് മലയാളികളുണ്ട്, സൗദിയിൽ ഒരുപാട് മലയാളി സംഘടനകളുണ്ട്. അവർക്ക് കാര്യക്ഷമമായി റഹീമിന്റെ കാര്യത്തിൽ ഇടപെടുവാൻ പറ്റുന്നു. പ്രത്യേകിച്ചും റഹീമിന്റെ ഈ സംഭവം ഉണ്ടായതിന്റെ ആ സമയങ്ങളിൽ തന്നെ KMCCയെ പോലെയുള്ള സംഘടനകൾ വളരെ ആസൂത്രിതമായി തന്നെ ഈ കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ലീഗൽ ടീം റഹീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മലയാളികളുടെ വലിയ സാന്നിധ്യമുള്ള രാജ്യമാണ് സൗദി അറേബ്യ. അവർക്ക് ഒരുപാട് നിയമസഹായം എത്തിക്കാൻ കഴിയും. നിയമസഹായം എത്തിക്കുന്ന ഒരുപാട് കേസുകൾ സൗദിയിലും അതുപോലെയുള്ള ഗൾഫ് രാജ്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ യമന്റെ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. യമനിൽ നമുക്കറിയാം ഇപ്പോൾ ആഭ്യന്തര യുദ്ധമാണ്. സന എന്ന് പറയുന്ന പ്രദേശം, നിമിഷപ്രിയ തടവിലുള്ള ഈ സംഭവം നടന്നു എന്ന് പറയുന്ന പ്രദേശം ഹൂതികളുടെ കൈവശമാണുള്ളത്. അവിടെ പെട്ടെന്ന് ഒരു നയതന്ത്ര ബന്ധം അത് അസാധ്യമാണ്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുന്നത് ഇറാനാണ്. കാരണം ഇറാന്റെ നിയന്ത്രണത്തിലുള്ള പ്രോക്സികളാണ് ഹൂതികൾ. ഇറാൻ ഇന്ത്യ ഇടപെട്ട് ഇറാൻ വഴി അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യവുമാണ്. അല്ലാതെ ഐക്യരാഷ്ട്രസഭയെ പോലും അംഗീകരിക്കാത്ത ഒരു കൂട്ടരാണ് ഹൂതികൾ. അവരുമായിട്ടൊരു നയതന്ത്ര ചർച്ച എന്ന് പറയുന്നത് അപ്രാപ്യമാണ്. കുറച്ചുകൂടി തീവ്ര സ്വഭാവമുള്ള ആളുകളാണ് ഹൂതികൾ. അതുകൊണ്ട് തന്നെ അവരെ പെട്ടെന്ന് ഈ ചർച്ചയുടെ വഴിയെ നയിക്കുക സാധ്യമല്ല എന്നതും യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, യമനിൽ മലയാളികൾ കുറവാണ്. KMCC പോലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നിമിഷപ്രിയ തടവിലാകുന്നതിന് വളരെയധികം സമയം കഴിഞ്ഞതിന് ശേഷമാണ് റഹീമിന് നിയമോപദേശവും അതുപോലെയുള്ള കാര്യങ്ങളും കിട്ടിയതുപോലെ, സഹായവും കിട്ടിയതുപോലെ നിമിഷപ്രിയ കിട്ടുന്നില്ല. വളരെ സമയം കഴിഞ്ഞതിന് ശേഷമാണ് നിമിഷപ്രിയ കിട്ടുന്നത്. കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ഒക്കെ ഇടപെടൽ നടന്നതിന് ശേഷമാണ് നിമിഷപ്രിയക്ക് സഹായം കിട്ടുന്നതെന്ന വ്യത്യസ്തതയുമുണ്ട്. അല്ലാതെ അതിൽ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ യാതൊരു വേർതിരിവുമില്ല. പ്രത്യേകിച്ചും റഹീമിന്റെ കാര്യത്തിലൊക്കെ ഇടപെട്ടത് ബോച്ചയെ പോലുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഒരു മലയാളികളുടെ ഐക്യത്തിന്റെയും ദൃഢതയുടെയും ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളും റഹീമിന്റെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളും എന്നത് യാഥാർത്ഥ്യമാണ്. അത് മലയാളികൾ, പ്രത്യേകിച്ച് പ്രവാസികൾ, അവര് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ കാര്യക്ഷമമായി ഇടപെടുന്ന ആളുകളാണ്. അതിന്റെ എല്ലാ പിന്തുണയും രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. ഇതിനിടയിൽ കുത്തിത്തിരിപ്പുമായി വരുന്ന ആളുകളോട് വളരെ എന്താണ് പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. പ്രത്യേകിച്ചും റഹീമിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ റഹീം സൗദിയിൽ എത്തുന്നത് അദ്ദേഹം ഒരു കുട്ടിയെ നോക്കുന്നതിന് വേണ്ടിയാണ്. ആ കുട്ടിയുടെ പേര് എന്ന് പറയുന്നത് അനസ് അൽ ഷഹീരി, ഫയ്ദ് അബ്ദുൾ റഹ്മാൻ അൽ ഷഹീരി എന്ന് പറയുന്ന വളരെ ധനികനായ ഒരു വ്യക്തിയുടെ മകനാണ് ഈ അനസ്. ആ കുട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടിയുടെ കഴുത്തിനു താഴെ ചലനശേഷി ഇല്ലാത്ത ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, പുറത്തു കൊണ്ടുപോവുക എന്നതൊക്കെയായിരുന്നു റഹീമിന്റെ ജോലി. പക്ഷേ കുട്ടി കുറച്ച് കുസൃതിയായിരുന്നു. നമുക്കറിയാം, ഇത്തരം കുട്ടികൾ കുറച്ച് കുസൃതിത്തരങ്ങൾ കാണിക്കുന്ന ആളുകളാണ്. അങ്ങനെ കുട്ടിയെ ഒരു ദിവസം പുറത്തു കൊണ്ടുപോകുന്നതിനിടയിൽ വാഹനം റെഡ് സിഗ്നലിൽ പെട്ടു. അപ്പോൾ കുട്ടി പറഞ്ഞു, റെഡ് സിഗ്നൽ നോക്കണ്ട, വണ്ടി മുന്നോട്ടെടുക്കാൻ പറഞ്ഞു. പക്ഷേ അത് ട്രാഫിക് നിയമലംഘനമായതുകൊണ്ടും വണ്ടി അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ടും റഹീം അതനുസരിച്ചില്ല. കുട്ടി പ്രകോപിതനായി റഹീമിനെ തുപ്പി എന്നാണ് റഹീം പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ സിഗ്നൽ വീണു, വണ്ടി മുന്നോട്ടെടുത്തു. റഹീം കുറച്ചു നേരം വണ്ടി ഓടിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ കുട്ടി സീറ്റിൽ നിന്ന് വീണ് താഴെ കിടക്കുന്നതാണ് കണ്ടത്. കുട്ടിയുടെ ശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. കുട്ടിയുടെ കഴുത്തിൽ ഒരു ഉപകരണം, അതായത് കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ഒരു ഉപകരണം ഘടിപ്പിച്ചിരുന്നു. ആ ഉപകരണം അതിൽ നിന്ന് മാറി, കഴുത്തിൽ നിന്ന് മാറി തറയിൽ കിടന്നതായിരിക്കാം ഒരു പക്ഷേ കുട്ടിയുടെ മരണത്തിന് കാരണം എന്ന ഒരു നിഗമനമുണ്ട്. എന്തായാലും റഹീം ആകെ ഭയചിതനായി സുഹൃത്തിനെ വിളിച്ചു. സുഹൃത്തെത്തി. അതിനുശേഷം രണ്ടുപേരും കൂടി ഒരു കഥ മെനയുന്നു. അതാണ് റഹീമിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായത്. റഹീം പറയുന്നു, കുറച്ച് കൊള്ളക്കാർ തങ്ങളുടെ വണ്ടി ആക്രമിച്ചു, അനസിനെ ആക്രമിച്ചു, അനസ് ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്നാണ് റഹീമും സുഹൃത്തും പറഞ്ഞത്. പോലീസ് എത്തി ചോദ്യം ചെയ്യുമ്പോൾ ഇവരുടെ മൊഴികളിൽ വൈരുദ്ധ്യം കാണുന്നു, റഹീമിനെ അറസ്റ്റ് ചെയ്യുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്തായാലും ഇത് യാദൃച്ഛികമായി നടന്ന ഒരു കൊലപാതകം എന്ന രീതിയിൽ റഹീമിന് കുറച്ച് ഇളവുകളൊക്കെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ആണ് റഹീം ഒരുപക്ഷെ മോചിതനാകുന്നത് എന്ന് വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും റഹീമിന്റെ കാര്യത്തിൽ അത്തരം ചില ഇളവുകൾ ലഭിക്കുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പക്ഷേ നിമിഷപ്രിയയുടെ കാര്യം പറയുകയാണെങ്കിൽ, നിമിഷപ്രിയയുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, നിമിഷപ്രിയ യമനിലെത്തി അവിടെ ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നു. ക്ലിനിക്കിൽ സ്ഥിരമായി വരുന്ന തലാൽ എന്ന് പറയുന്ന യമനി പൗരനെ പരിചയപ്പെടുന്നു. രണ്ടുപേരും ചേർന്ന് ഒരു ക്ലിനിക്ക് തുടങ്ങുന്നതിനെ പറ്റി സംസാരിക്കുന്നു. കാരണം നമുക്കറിയാം, യമൻ പോലുള്ള രാജ്യങ്ങളിൽ സ്ഥാപനങ്ങൾ തുടങ്ങണമെങ്കിൽ അവിടുത്തെ പൗരന്മാരുടെ ഒരു സ്പോൺസർഷിപ്പ് അല്ലെങ്കിൽ ആ തുടങ്ങുന്ന സ്ഥാപനങ്ങളുടെ 60-70% ഒക്കെ ഉടമസ്ഥാവകാശം അവർക്ക് കൊടുക്കണം. അങ്ങനെ അദ്ദേഹവുമായി പരിചയപ്പെടുന്നു. അങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങുന്നു. ആ ക്ലിനിക്ക് പിന്നെ ക്രമേണ തലാലിന്റെ കൈവശമാകുന്നു എന്ന് പറയുന്നു. ഒപ്പം തന്നെ അതിനിടയ്ക്ക് തലാലും ഒപ്പം ഈ നിമിഷപ്രിയയും കേരളത്തിലെത്തുന്നു. അങ്ങനെ കേരളത്തിൽ വന്നപ്പോൾ എടുത്ത ചില ഫോട്ടോകൾ അത് തലാല് യമനി അധികൃതരെ കാണിച്ച് താനും നിമിഷപ്രിയയും കല്യാണം കഴിച്ചതാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു. അങ്ങനെ യമനിലെ അധികൃതർ നിമിഷപ്രിയയും തലാലിനെയും ഒന്നിച്ചു താമസിക്കാൻ വിധിക്കുന്നു എന്നൊക്കെയാണ് നിമിഷപ്രിയയുടെ വാക്കുകളിൽ തന്നെ പറഞ്ഞാലുള്ളത്. അങ്ങനെ ഈ താമസിക്കുന്നതിനിടയിൽ തലാല് വളരെ ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾക്ക് നിമിഷപ്രിയയെ ഉപയോഗിക്കുന്നു. നിമിഷപ്രിയയ്ക്ക് മിക്കപ്പോഴും വളരെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. ഈ തലാല് കടുത്ത മയക്കുമരുന്ന് ഉപയോഗത്തിലുള്ള ആളാണെന്ന് പറയുന്നു. അങ്ങനെ ഈ മർദ്ദനങ്ങളിലും ലൈംഗിക വൈകൃതങ്ങളും പൊറുതിമുട്ടിയപ്പോൾ നിമിഷപ്രിയ തന്റെ ക്ലിനിക്കിൽ വരുന്ന യമനിയായ ഒരു ജയിൽ ഓഫീസറുടെ സഹായം തേടുന്നു. ജയിൽ ഓഫീസറോടൊപ്പം തന്നെ ആ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന യമനിയായ ഹനാൻ എന്ന് പറയുന്ന ഒരു നഴ്സും നിമിഷപ്രിയയെ സഹായിക്കാമോ നിൽക്കുന്നു. അങ്ങനെ ഈ ജയിലർ പറയുന്നത്, യമനിയായ ജയിലർ പറയുന്നത്, ഈ തലാലിന് മയക്കുമരുന്ന് കൊടുക്കുക, അതിനുശേഷം താൻ വന്ന് തലാലിനെ തട്ടിക്കൊണ്ടു പോകാം, അതിനുശേഷം അയാളെ ഒന്ന് മർദ്ദിച്ച്, ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം താനും നിമിഷപ്രിയയും തമ്മിലുള്ള വിവാഹം നടന്നിട്ടില്ല, അത് താൻ വെറുതെ പറഞ്ഞതാണ് എന്ന് രേഖാമൂലം എഴുതി വാങ്ങിക്കാമെന്ന് നിമിഷപ്രിയയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ അതനുസരിച്ച് ജയിലധികൃതർ പറഞ്ഞതനുസരിച്ച്, ജയിൽ ഓഫീസർ പറഞ്ഞതനുസരിച്ച് നിമിഷപ്രിയ പദ്ധതി ഒരുക്കുന്നു. ആ സമയത്താണ് തലാലിന് മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്നത്. ചികിത്സ തേടി തലാല് നിമിഷപ്രിയയുടെ അടുത്തെത്തുന്നു. നിമിഷപ്രിയ തലാലിന് മയക്കുമരുന്ന് കുത്തിവെക്കുന്നു. പക്ഷേ നിരന്തരം മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്ന ആളായതിനാൽ തലാലിന് ആ മയക്കുമരുന്ന് ഏൽക്കുന്നില്ല. നിമിഷപ്രിയ ഡോസ് കൂട്ടുന്നു. ആ ഡോസ് കൂട്ടിയതിന്റെ പേരിൽ തലാല് മരിച്ചു വീഴുന്നു. തലാലിന്റെ മരണം നിമിഷപ്രിയയെ ഭയചകിതയാക്കുന്നു. നിമിഷപ്രിയ ആദ്യം ഒന്ന് വിരണ്ടു പോകുന്നു. അതിനുശേഷം തലാലിന്റെ മൃതശരീരം 110 കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കുന്നു. വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ വാട്ടർ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ നിമിഷപ്രിയ മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നു. 1.5 മാസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം നിമിഷപ്രിയയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. നിമിഷപ്രിയയെ ജയിലിൽ ആക്കുന്നു. അവിടെ തലാലിന്റെ കുടുംബം നിമിഷപ്രിയയോട് ക്ഷമിക്കുവാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ വധശിക്ഷ വിധിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പ്രത്യേകിച്ച് നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഭവമാണിത്. പ്രത്യേകിച്ചും ഈ സ്വയം പര്യാപ്തതയായി കഴിഞ്ഞാൽ, സ്വന്തം കാലിൽ നിൽക്കുവാൻ കഴിഞ്ഞാൽ ആരും പറയുന്നത് കേൾക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ചും ഈ രാജ്യങ്ങളിലൊക്കെ പോയി നിൽക്കുന്ന ആളുകൾ സൗഹൃദങ്ങളിലൊക്കെ വലിയ ശ്രദ്ധ വരുത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ പരിചയപ്പെടുന്ന ആളുകൾ, സൗഹൃദങ്ങളൊക്കെ ശ്രദ്ധിച്ചുണ്ടാകേണ്ടിയിരിക്കുന്നു എന്നത് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഈ കേസുകൾ രണ്ടും പഠിപ്പിക്കുമ്പോൾ രണ്ടും വ്യത്യസ്തമായ തലങ്ങളിലുള്ള കേസുകളാണെന്ന് പറയാം. പ്രത്യേകിച്ച് നിമിഷപ്രിയ പറയുന്നത് നിമിഷപ്രിയയുടെ ഫോട്ടോ അത് എഡിറ്റ് ചെയ്ത് രണ്ടുപേരും കല്യാണം കഴിച്ചു എന്ന രീതിയിൽ വരുത്തിയതിന്റെ പേരിൽ നിമിഷപ്രിയയ്ക്കും ഒപ്പം തലാലിനും ഒന്നിച്ചു കഴിയേണ്ടി വന്നു. യമനി അധികൃതരുടെ നിർബന്ധത്തിന് വഴങ്ങി തലാലിന്റെ കുടുംബം നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു താമസം എന്ന് വ്യക്തമാണ്. കാരണം ഒന്നിച്ചു താമസിച്ചു, ആ താമസ സ്ഥലത്താണ് തലാൽ കൊല ചെയ്യപ്പെട്ടത്. അവിടുത്തെ വാട്ടർ ടാങ്കിലാണ് തലാലിനെ 110 കഷ്ണങ്ങളാക്കി മുറിച്ച് കൊലപ്പെടുത്തിയത്. ആ വാട്ടർ ടാങ്കിലാണ് സൂക്ഷിച്ചത്. അപ്പോൾ ഈ രണ്ട് കേസുകളും വ്യത്യസ്തമാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, യാദൃച്ഛികമായി ഉണ്ടായ കൊലപാതകം എന്ന ഒരു മെറിറ്റ് റഹീമിന്റെ കേസിന് കിട്ടുമ്പോൾ ആ മെറിറ്റ് നിമിഷപ്രിയയുടെ കേസിന് കിട്ടുന്നില്ല. 110 കഷ്ണങ്ങളാക്കി എന്ന് പറയുമ്പോൾ അതിൽ ഒരു കുറച്ച് ക്രൂരതയുടെ അംശമൊക്കെ കാണുന്നത് കൊണ്ടും പിന്നെ രണ്ടു രാജ്യങ്ങളും രണ്ട് വ്യത്യസ്ത തലത്തിലുള്ള രാജ്യങ്ങളായതുകൊണ്ടും, പ്രത്യേകിച്ച് സൗദി കുറച്ചുകൂടി ഇന്ത്യയുമായിട്ട് വളരെ ദൃഢമായ ബന്ധം പുലർത്തുന്നു. അവിടെ സംഘടനകളുണ്ട്, അവിടെ ഇന്ത്യക്ക് ലീഗൽ അഡ്വൈസ് കൊടുക്കാൻ പറ്റുന്നു, കുറച്ചുകൂടി ആക്റ്റീവായിട്ട് അവിടുത്തെ ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നു. യമനിൽ അങ്ങനെ പറ്റുന്നില്ല. കാരണം അത് ഐക്യരാഷ്ട്രസഭയെ പോലും അംഗീകരിക്കാത്ത ഒരു പ്രദേശത്താണ്, യമന്റെ വിമതരുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രദേശത്താണ്. ഔദ്യോഗിക ഗവൺമെന്റിന്റെ ഭാഗത്തല്ല സനയുള്ളത്, അവരെ പ്രത്യേക നിയമങ്ങളാണ്. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളാണ് ഈ കേസിനെ ബാധിക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. അതിൽ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ഒന്നും വ്യത്യാസങ്ങൾ കാണേണ്ട കാര്യമില്ല. കേരള സമൂഹത്തിൽ അന്തചിത്രം ഉണ്ടാക്കാനുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ദയവായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.